Welcome back. Dilse 90.8 FM cruise കൺട്രോളിൽ ഷാഫിയും അഞ്ജനയും. ആൻഡ് ഈ സമയത്ത് നമ്മളോടൊപ്പം കുറച്ച് ടോക്ക് ചെയ്യാനായിട്ട് നമ്മുടെ അനൂപും കൂടി ജോയിൻ ചെയ്തിരിക്കുകയാണ്. Which is
Tik Tok with Anoopkeechery.
കുറച്ച് വൈകിയാണെങ്കിലും കാര്യമായിട്ട്, കാരണം എല്ലാവരും ഇപ്പോൾ ഇന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഇന്നത്തെ വിൻഡോസ് ഡൗൺ ആവേണ്ട കാര്യം, അല്ലെങ്കിൽ Microsoft was completely out of control ഇന്നത്തെ ദിവസം. സോ ഇതിനെപ്പറ്റി കുറച്ചും കൂടെ നമുക്ക് ടെക്നിക്കലി എന്താണ് സംഭവം എക്സാക്ട്ലി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് we have
അതെ
അതായത് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം.
Anoop.
നമ്മൾ ക്രൗഡ് സ്ട്രൈക്ക് ആണ് US ഈ പറഞ്ഞ പോലെ എല്ലാ സർവീസൊക്കെ കൊടുക്കുന്ന കമ്പനിക്ക് അല്ലെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ക്രൗഡ് സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നും നമുക്ക് കത്തൂല്ല.
അതെ, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിലും കമ്പനികളിലും സ്ഥാപനത്തിലൊക്കെ ഒരു സെക്യൂരിറ്റിനെ നമ്മൾ വെക്കാറുണ്ട്.
പക്ഷേ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്.
അതെ.
ആ സെക്യൂരിറ്റി ഉണ്ടാക്കുന്നൊരു പ്രശ്നം എന്തായിരിക്കും? അത് മാത്രമാണ് സംഭവിച്ചത്. അതായത് ഒരു സെക്യൂരിറ്റിനെ നമ്മൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെയാണല്ലോ ഒരു സെക്യൂരിറ്റി ഉണ്ടാക്കുന്നത്.
അതെ, അതേ സെക്യൂരിറ്റി ഉണ്ടാക്കുന്ന
അപ്പോൾ അങ്ങനെ ഒരു സെക്യൂരിറ്റി ഉണ്ടാക്കുന്ന ഒരു
<laughs> അതെ
പ്രശ്നം കൊണ്ടാണ് ഇപ്പൊ
പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ
അതെ അതെ.
പ്രശ്നമായിരിക്കുന്നത്.
മൈക്രോസോഫ്റ്റിന് സംഭവിച്ചത്.
ഉം.
ശരി.
ചുരുക്കി പറഞ്ഞാൽ, അതായത് മൈക്രോസോഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി അവർക്ക് സെക്യൂരിറ്റി വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതാണ് ഈ പറയുന്ന ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറയുന്ന US ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനി.
ഉം.
ആ.
അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവർ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഫാൽക്കൺ സെൻസർ എന്ന് പറയുന്ന ഒരു അപ്ഡേഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
ഉം.
ഓക്കെ
ഈ അപ്ഡേഷൻ നടത്തുന്നതിന് മുമ്പ് ഒരുപാട് പഠനങ്ങൾ നടത്താനുണ്ട് അവർക്ക്.
ഉം.
ശരിക്കും അപ്ഡേഷൻ നടത്തുന്നതിന് മുമ്പ് കുറേ ദിവസങ്ങളോളം അതിൻ്റെ പഠനങ്ങളൊക്കെ നടത്തിയ ശേഷമായിരിക്കും അവർ നടത്തുക.
ഓക്കെ.
ഈ ഫാൽക്കൺ സെൻസറിൽ വന്ന ഒരു അബദ്ധമാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് ഈ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായത്. അതായത് ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്, അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോൾ കമ്പ്യൂട്ടറിലൊരു ബ്ലൂ സ്ക്രീനിൽ നമ്മൾ മോണിറ്ററിൽ കാണുന്നു.
ഓക്കെ. അതെ
ആ ബ്ലൂ സ്ക്രീനാണ് അത്. എനിക്കൊന്ന് ഈ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ അറിയാം ഈ
ഉം.
അതെ.
ഉം.
ബ്ലൂ സ്ക്രീൻ എങ്ങനെ വരുന്നു എന്നുള്ളത്.
ഉം.
ആ ബ്ലൂ സ്ക്രീൻ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നം വന്നത്. ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി, മുഴുവൻ അത് സ്റ്റക്കായി ഇന്നലെ.
തീർച്ചയായിട്ടും പല പല
ബാങ്കിങ് മേഖല, അതുപോലെ
അതെ, അതായത്
ഇൻഡസ്ട്രീസ്, എക്സാക്ട്ലി,
ടെലികോം,
മൈക്രോസോഫ്റ്റ് യൂസ് ചെയ്യുന്ന യെസ്, അതെ,
എല്ലാ സിസ്റ്റംസും കംപ്ലീറ്റ്ലി ഡൗൺ ആയെന്ന്, അല്ലെങ്കിൽ ആ ഒരു ബ്ലൂ സ്ക്രീൻ റിഫ്ലക്റ്റ് ആയെന്നുള്ള കാര്യം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇതിലൂടെ എഫക്റ്റ് ആയിരിക്കുന്നത് എയർപോർട്ട്സ് ആണ്. Because ഞാൻ I just had a look at the reports from the airports.
കുറേ
അതായത് സ്പാനിഷ് എയർപോർട്ട്, ഓസ്ട്രേലിയൻ എയർപോർട്ട്, ബെർലിനിലുള്ള ബ്രാൻഡൻബർഗ് എയർപോർട്ട്, ഷിപ്പോൾ, ആംസ്റ്റർഡാം എയർപോർട്ട്,
റീസെന്റ് ഇതാ ഇപ്പൊ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള
കൊച്ചിയിൽ നമ്മുടെ
പിന്നെ ഹോങ്കോങ്ങിലൊക്കെ മീഡിയ റിപ്പോർട്ട് ചെയ്ത്, because initially may be ഇതിൻ്റെ ഒരു അറിവ് ആർക്കും ഇല്ലായിരുന്നു.
ഫ്ലൈറ്റ് വരെ.
സോ ഹോങ്കോങ് എയർപോർട്ടിലൊക്കെ they were mentioning it's
അതെ,
എത്തിയപ്പോഴാണ്.
complete chaos.
Yes,
ഞാനിപ്പോൾ അറിഞ്ഞു വെച്ചാൽ കുറച്ച് ആളുകൾ ഇപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് എക്സിറ്റ് ആവാനായിട്ടൊക്കെ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
അവർ പോയി അവിടെ ചെന്നതിന് ശേഷം ടിക്കറ്റോ വിസയോ കാര്യങ്ങളോ പ്രിന്റ് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ടെക്നിക്കൽ തടസ്സങ്ങൾ കൊണ്ട് ഇതൊന്നും അപ്രൂവ് ആവുന്നില്ല. സോ അവർ ഇനി എന്ത് എന്നുള്ള അങ്ങനെ കുറേ പേര് ഇനി എന്തെന്നുള്ള സ്റ്റക്കിലാണ്.
അതാ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കിപ്പോൾ കേരളത്തിലും ഇന്ത്യയിലെയും കാര്യം പറയുമ്പോൾ ഇന്ത്യയിൽ ഏകദേശം 191ഓളം സർവീസുകളാണ് ഇന്ന് പ്രശ്നമായത്.
ഓക്കെ
അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിൽ 7 സർവീസുകളെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്, നെടുമ്പാശ്ശേരി കൊച്ചിയിൽ നിന്നും വരുന്ന ഫ്ലൈറ്റുകളെ. അതുപോലെ ഇന്ന് രാത്രിത്തെ പല ഫ്ലൈറ്റുകൾക്കും ബുക്കിംഗ് നടത്തിയിട്ടില്ല, കാരണം രാവിലെ മുതൽ ഈ പ്രശ്നമായിരുന്നു.
ഓക്കെ. ബില്ലടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഞാൻ.
അതെ, അപ്പോൾ ഓൺലൈൻ വഴി ഒരു സംവിധാനവും നടക്കാത്തൊരു സിറ്റുവേഷൻ വരുന്നു.
അതെ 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 അതെ.
ദുബായ് എയർപോർട്ട് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് മാനുവലി തന്നെ ചെയ്യാനുള്ള സൗകര്യം കൗണ്ടറും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്കറിയാം, എത്ര ആളുകൾക്കാണ് മാനുവലി ചെയ്യാൻ അല്ലേ?
ഓ പോസിബിൾ ആവുക.
നമുക്ക് അത്രയും തിരക്കുള്ളതാണ്
അതെ,
എക്സാക്ട്ലി, അതെ അതെ
ഈ പറയുന്ന എയർ ട്രാവൽ എന്ന് പറയുന്ന സംഭവങ്ങൾ. അപ്പോൾ അത്രയും തിരക്കുള്ള സാഹചര്യങ്ങൾ അത് സാധ്യമാകാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. എന്തായാലും ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ, നമ്മുടെ ഇന്ത്യയുടെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ വിമാനത്താവളത്തിൽ എത്തുമ്പോൾ സമയത്തായിരിക്കും ഇത് അറിയുന്നുണ്ടാവുക. മാക്സിമം അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട്, യാത്രക്കാർക്ക് വേണ്ടുന്ന ഒരു സപ്പോർട്ട് വിമാന കമ്പനികളായാലും എയർപോർട്ട് അധികൃതരായാലും നൽകുക. അവർക്ക് ക്ഷമയോടെ അവിടെ കാത്തിരിക്കുക. വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു, മൈക്രോസോഫ്റ്റ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് പ്രശ്നം.
അതെ,
ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു രാജ്യം എന്ന് പറയുന്നത് ഓസ്ട്രേലിയയാണ്. ഇത് ശരിക്കും സ്റ്റക്ക് എന്ന് പറയുന്നത്
ഓക്കെ,
കംപ്ലീറ്റ് സ്റ്റക്കായിട്ട്
ഒരു ഒരു എമർജൻസി എന്ന രീതിയിലേക്ക് വന്നത് ഇന്ന് ഓസ്ട്രേലിയയാണ് ഇത് എന്നാണ് നമുക്ക് ഈ ഒരു പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത്.
ഒരു സ്റ്റാൻഡ് സ്റ്റില്ലേക്ക് വന്നത് ഓസ്ട്രേലിയ ആയിരിക്കും.
കിട്ടുന്നൊരു അറിവ്
ഇനി ഇതെങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ള കാര്യം ഈ ഒറ്റൊരു കാര്യമാണ്. അതായത് ഫാൽക്കൺ സെൻസർ എന്ന് പറയുന്ന സുരക്ഷ, അതായത് മൈക്രോസോഫ്റ്റിൻ്റെ സുരക്ഷാ പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന നമ്മൾ ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്.
ഒരു അപ്ഡേറ്റിൻ്റെ ഭാഗമായിട്ട്
അത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വലിയ പ്രശ്നം സ്റ്റക്ക് വന്നിരിക്കുന്നത്.
ഈ ഒരു സ്റ്റക്ക് മൊത്തത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്.
അപ്പോൾ അത് പല സ്ഥലത്തും ഇപ്പോൾ പരിഹരിച്ച് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ അതുവരെ ഒരു തരത്തിലുള്ള എന്താ പറയുക, ഡൗൺലോഡോ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ അപ്ലോഡോ ഒന്നും ചെയ്യരുതെന്നാണ് UAE പറഞ്ഞിട്ടുള്ളത് ആക്ച്വലി.
അതെ, സാധാരണക്കാർ ഉറപ്പായിട്ടും അത് പറയുന്നതിൻ്റെ കാര്യം, നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കറിയില്ല ഇതിൻ്റെ ഭാഗമായിട്ട് എന്താണ് വരുന്നത്, ഇനി എവിടെയെങ്കിലും ഹാക്കിംഗ് വരുന്നുണ്ടോ, ഇതൊന്നും അറിയില്ല.
അതെ, എല്ലാവരും അങ്ങനൊന്ന് പാനിക്കായിരുന്നു.
അപ്പോൾ ഇത് അങ്ങനെ പാനിക് ആവേണ്ട കാര്യമില്ല. ഇത് സാധാരണ സംഭവിക്കുന്ന, ഇത് അടുത്ത കാലത്തൊന്നും ഇപ്പോൾ നമ്മുടെ IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ ഒരു ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞ കുറച്ച് ഒരു 2-3 മണിക്കൂർ മുമ്പ് പറയുന്നത് കേട്ടു. അദ്ദേഹം 10-32 വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല അറിവുള്ള ആളാണ്.
ആ, പരിജ്ഞാനമുള്ള ആളാണ്.
അതെ, അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആ കമ്പനിക്ക് ഒരു ഇത് പറ്റുക എന്നുള്ളത്, ഒരു ആമളി പറ്റുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ അതിൻ്റെ ടെക്നിക്കൽ ടീം മൊത്തം അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഓക്കെ,
എന്തായാലും യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് നേരത്തെ പുറപ്പെടാൻ വേണ്ടി ദുബായ് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
അതും ഈ കൂട്ടത്തിൽ പറയുന്നത്
അതെ, അതുകൂടി പറയുകയാണ്.
അതെ അതെ, അല്ല അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു സമയം ഇതിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് കുറച്ച് നേരത്തെ പോവുക, കാര്യങ്ങൾ ചിലപ്പോൾ മാനുവലി ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ അപ്പോൾ അവസാന നിമിഷം ഓടുന്നത് ഒന്ന് ഒഴിവാക്കുക എന്നതാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അപ്ഡേഷനായിട്ട്
ഒരു
അല്ല, ഒന്ന്
നിങ്ങളെ പറയാം.
അർത്ഥത്തിൽ.
ആലോചിച്ച് നോക്കിയേ, ജസ്റ്റ് ഒരു സിംഗിൾ, അതായത്
അതെ
അതെ,
നമുക്ക് തൊടാൻ പറ്റാത്തൊരു സാധനം. It's not even something that is tangible. ഇത് ഡിസൈൻ ചെയ്തൊരു സംഭവമാണ് at some point in the world, and ആ ഒരു ഒറ്റ സോഫ്റ്റ്വെയർ കാരണം ഈ entire world has come to an almost ഒരു സ്റ്റാൻഡ് സ്റ്റിൽ സിറ്റുവേഷനിലേക്ക്, അല്ലെങ്കിൽ ഒരു കൺട്രിയെ തന്നെ സ്റ്റോപ്പ് ചെയ്ത്
അതെ,
അതെ,
ഒരു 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 സംഭവമാണ് ഈ.
സ്മാർട്ട് വേൾഡ് ആണ്, ടെക്നോളജിയാണ്.
യാ,
അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള എററുകൾ അത് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ സ്റ്റക്കായി പോകുന്ന ഒരു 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 പ്രതിഭാസമാണ് വരും ദിവസം. നമ്മളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും വേറെ ഇനിയിപ്പോൾ വൈഫൈ ത്രൂ ആണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഒരു എററാണ് നമ്മളെ ഈ പറഞ്ഞ പോലെ കുറച്ച് നേരം നിശ്ചലമാക്കുന്നത്.
അതെ, സ്റ്റക്കാക്കുന്നത്.
അതുകൊണ്ട് ഇന്നിപ്പോൾ കുറച്ച് ആൾക്കാർ സമാധാനത്തോടെ മുഖത്തോട് മുഖം നോക്കി സംസാരിച്ചു, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് പോയി, പക്ഷേ പാനിക്കായി
അല്ല, പക്ഷേ ഇത് വല്ലാത്ത പാനിക്കാക്കും കേട്ടോ.
അതെ അതെ,
പാനിക്കായിട്ട് ബിസിനസ് മാത്രമല്ല, ഇതിൻ്റെ വലിയ നഷ്ടം ഓഹരി വിപണിയിലൊക്കെ വന്നിട്ടുണ്ട്.
പോയിട്ട് ഇത് സൈബർ അറ്റാക്ക് ആണോ ഉണ്ട്, കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഇത് ലണ്ടൻ എക്സ്ചേഞ്ചിലൊക്കെ വലിയ ഇടിവാണ് ലണ്ടൻ എക്സ്ചേഞ്ചിൽ വന്നു, ഇന്ത്യൻ ഓഹരി വിപണിയിലൊക്കെ ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു.
അതിപ്പോൾ നമുക്ക് നാളെ വരുന്ന ദിവസങ്ങൾ അറിയാൻ പറ്റും.
അപ്പോൾ വലിയ ബിസിനസ് നഷ്ടം കൂടിയുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് വേൾഡ് വൈഡ്.
അതിൻ്റെ കൂടെ കാര്യമായിട്ട് അത് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് സംഭവിച്ച ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളത് വഴി
അപ്പോൾ എക്സാക്ട് അതെ.
അല്ല, സി, ബിസിനസ് നഷ്ടം
അറിയാനായിട്ട് സാധിക്കും.
അല്ല, ഇനി പിന്നെ ഉറപ്പായിട്ടും
എന്ന് പറയുമ്പോൾ തന്നെ airlines is one of the biggest industries, banking
ബാങ്കിങ്ങിൽ,
ബാങ്കിങ്ങിലും
ഇൻഡസ്ട്രീസും.
എസ്പെഷ്യലി ബാങ്കിങ്ങിലുണ്ടായിരുന്നു
ശരിക്കും ഇത് എഫക്റ്റ് ചെയ്ത ഈ രണ്ട് മേഖലയാണ്, എയർലൈൻ ഇൻഡസ്ട്രി അതുപോലെ തന്നെ ബാങ്കിങ് ഇൻഡസ്ട്രിയാണ് പ്രാഥമികമായിട്ടും.
അതെ.
കംപ്ലീറ്റ് എഫക്റ്റ്.
ഇതിപ്പോൾ നമ്മൾ പറയുന്ന ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന വിവരങ്ങളാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇത് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കുറേ കൂടി ഷാഫി പറഞ്ഞ പോലെ കുറേ കൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി പറ്റും നമുക്ക് പല പല പ്ലാറ്റ്ഫോമിലൂടെ.
ഡീറ്റെയിൽ ആയിട്ട്, അതെ, അതിനുശേഷം നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഇതാണ് പ്രത്യക്ഷത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പേടിച്ച പോലെയൊന്നും ആയിരുന്നില്ല.
യെസ്, അതെ.
ഇങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ഒരു എററാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എനിവേസ്, സംടൈംസ് ഇങ്ങനെയൊക്കെ സംഭവിക്കും, നമ്മൾ സ്റ്റക്ക് ആവും, പക്ഷേ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. Show must go on.
Okay, എന്തായാലും thank you so much for putting this across. എന്തായാലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ലേമൻ ടേംസിൽ എക്സ്പ്ലെയിൻ ചെയ്ത് അനൂപിന് ഒരുപാട് നന്ദി. So that was Tik Tok with.